നഗാസ് ബാംഗിൾ കളക്ഷൻസ് ആണ് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അക്ഷയ തൃതീയൊക്കെ ആകുമ്പോൾ ആ ഒരു നാടൻ കോസ്റ്റ്യൂമിലേക്കാണ് എല്ലാവരും ആഗ്രഹിക്കുക. അപ്പൊ അതിലേക്കൊക്കെ മാച്ച് ആവാവുന്ന നല്ല ഭംഗിയായിട്ടുള്ള ദേവീ രൂപങ്ങളൊക്കെ ആലേഖനം ചെയ്തിട്ടുള്ള നഗാസ് ബാംഗിൾസ്. അതിൽ ടെമ്പിൾ നഗാസിന്റെ ബാംഗിളും വരുന്നുണ്ട്, നോർമൽ നഗാസ് വരുന്നുണ്ട്. അങ്ങനെ പല നഗാസിന്റെ തന്നെ പല കാറ്റഗറി ഓഫ് ബാംഗിൾസ് ആണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ തന്നെ വന്നിട്ടുള്ളത് നല്ലൊരു കാണുമ്പോ ഇത്തിരി ബ്രോഡ് ലുക്കൊക്കെ കിട്ടുന്ന തരത്തിലുള്ള ഒരു ബാംഗിളാണ്. ഇതിന് നിങ്ങൾക്ക് ഏകദേശം എത്ര നിങ്ങൾക്ക് ഉദ്ദേശം പറയാനായിട്ട് സാധിക്കും? 20 ഗ്രാം ആണ് ഈ ഒരു ബാംഗിളിന്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 4 പവനെങ്കിലും നമ്മളത് ഊഹിക്കും. നമ്മുടെ കയ്യിൽ അത് അണിഞ്ഞു കഴിയുമ്പോൾ അതിന്റെ ആ ഒരു ഭംഗിയും ആ ഒരു പ്രൗഢിയും കാണുമ്പോൾ മറ്റുള്ളവർ കാണുമ്പോൾ അതൊരു 4 പവൻ എങ്ങനെയാണെങ്കിലും പ്രതീക്ഷിക്കും. എന്നാൽ ഇതൊരു 20 ഗ്രാം ആണ് ഇതിന്റെ ഒരു വെയിറ്റ് വന്നിട്ടുള്ളത്. ദേവീ രൂപങ്ങളും കെമ്പ് സ്റ്റോൺസും ആണ് ഇതിൽ വന്നിരിക്കുന്നത്. അടുത്തത് വരുമ്പോ വേറൊരു വെറൈറ്റി ആണ് കാണിക്കുന്നത്. 21 ഗ്രാം ആണ്. അതില് 2-3 കളർ സ്റ്റോൺ ആണ് വന്നിരിക്കുന്നത്. പിങ്ക് വന്നിട്ടുണ്ട്, മൈക്രോ പൊടി സ്റ്റോൺസ് വൈറ്റ് കളറിലുള്ളത് വന്നിട്ടുണ്ട്, പിന്നെ ഒരു ഗ്രീൻ കളർ സ്റ്റോണും വന്നിട്ടുണ്ട്. 3 കളർ സ്റ്റോണിലാണ് വന്നിരിക്കുന്നത്. മയിലും ദേവീ രൂപങ്ങളും ഇടയിലിടയിൽ ഇങ്ങനെ ഓൾട്ടർനേറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതും നല്ലൊരു സ്റ്റൈൽ ആയിട്ടുള്ള ഒരു ബാംഗിളാണ്. ഇതിന്റെ തന്നെ ഒരു full set neck piece, stud drops, bangle, ring ഇതെല്ലാം വെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഭംഗി തന്നെയാ. കാവിലിരിക്കുന്ന ദേവി ഭൂമി ഇറങ്ങി വന്നതാണോ എന്നുള്ള ഒരു ഡയലോഗൊക്കെ പറയില്ലേ മഞ്ജു വാര്യരുടെ, അങ്ങനത്തെ ഒരു ടൈപ്പ് നല്ല സ്റ്റൈലായിട്ടുള്ള ബാംഗിളുകളാണ് നഗാസിന്റെ ബാംഗിള്. ഇത് വന്നിട്ടുള്ളത് കോറലാണ് ഇതിൽ ഹൈലൈറ്റ് വന്നിട്ടുള്ളത്. പിന്നെ അതിൽ ഗ്രീൻ കളർ സ്റ്റോണും പേൾസ് ഒക്കെ ഇടയിൽ വന്നിട്ടുണ്ട്. ദേവീ രൂപങ്ങളും അതുപോലെ തന്നെ ഫ്ലോറൽ പാറ്റേൺസ് ഒക്കെയാണ് ഇതിലും വന്നിരിക്കുന്നത്. ഇനിയിപ്പോ അത് നമുക്ക് ഏത് കാസ്റ്റിനും ഉപയോഗിക്കാവുന്ന വിധത്തില് ഫ്ലോറൽ പാറ്റേൺസും അതുപോലെ പീകോക്കിനും മാത്രം വെച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്തും മറ്റുള്ള അതർ കാസ്റ്റുകൾക്കും നമുക്കത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ ഇതും എല്ലാത്തിലും ദേവീ രൂപങ്ങൾ തന്നെ പറയുമ്പോൾ നിങ്ങൾ എല്ലാവരും വിചാരിക്കും അതിപ്പോ ഹിന്ദു ആ ഒരു ട്രഡീഷണൽ കാസ്റ്റിലുള്ളവർക്ക് മാത്രമേ നമുക്കത് വെയർ ചെയ്യാൻ പറ്റൂ എന്നുള്ള ആ ഒരു സംശയം ഒന്നും വേണ്ട. നമ്മുടെ ഏത് കാറ്റഗറി ഓഫ് കാസ്റ്റിലുള്ളവർക്കും നമുക്കത് കസ്റ്റമൈസേഷൻ മുഖാന്തരം നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിന്റെ വെയിറ്റ് ഞാൻ പറഞ്ഞില്ല, 20 ഗ്രാം തന്നെയാണ് ഇതിന്റെയും ഒരു വെയിറ്റ് വന്നിട്ടുള്ളത്. നല്ല സ്റ്റൈലായിട്ടില്ലേ, സൂപ്പർ ആയിട്ടില്ലേ കാണാനായിട്ട്. വേറെ വരുമ്പോ വെറൈറ്റി കുറച്ച് ലൈറ്റ് വെയിറ്റിലേക്ക് പോവാം. ഇപ്പൊ ഞാൻ കാണിച്ചതൊക്കെ ഒരു 20 ഗ്രാം 21 ഗ്രാം വെയിറ്റ് വരാവുന്ന ആ ഒരു ടൈപ്പ് ബാങ്കിളുകളാണ് ഇത്ര നേരം കാണിച്ചത്. അടുത്തത് ഒരു 10 ഗ്രാം ഒക്കെ വെയിറ്റ് വരാവുന്ന ബാങ്കിളുകളാണ് അടുത്തത് വന്നിട്ടുള്ളത്. ഇത് 10 ഗ്രാമാണ് വന്നിരിക്കുന്നത്. ദേവീ രൂപങ്ങളും കെം സ്റ്റോൺസും. ഉള്ളിലൊരു ഫ്രെയിം വർക്ക് ഉണ്ട്. ആ ഫ്രെയിം വർക്ക് ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഈ ബാംഗിൾസ് ഒന്നും കംപ്ലൈന്റ് ആവില്ല. ഈ ദേവീ രൂപങ്ങളുടെ ഡൈ ഒക്കെ പെട്ടെന്ന് നമ്മൾ വിചാരിക്കും 10 ഗ്രാമല്ലേ ഉള്ളൂ, ഇത്രയും വീതിയിൽ ഇത് നമ്മൾ വിരല് കയ്യിലിടുമ്പോ അത് പെട്ടെന്ന് ഞെളങ്ങില്ലേ, അല്ലെങ്കിൽ ആ ദേവീ രൂപങ്ങൾ കംപ്ലൈന്റ് വരില്ലേ എന്നൊക്കെ നമുക്ക് തോന്നാം. അത് നമ്മളുടെ യൂസ് പോലെ ഇരിക്കും. ഞാനിപ്പോ എത്ര കുറെ നാൾ ലാസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞാലും ചില ആളുകളുടെ കയ്യിൽ എന്തൊരു ഐറ്റവും ചിലപ്പോൾ പെട്ടെന്ന് കംപ്ലൈന്റ് ആവുന്ന ആളുകളായിരിക്കാം. ചിലപ്പോ എത്ര ലൈറ്റ് വെയിറ്റിന്റെ ഒരു ഓർണമെന്റ് ആണെങ്കിലും ഒരുപാട് നാള് അവരതുപോലെ അത് സൂക്ഷിക്കുന്നവരായിരിക്കാം. അപ്പൊ നമ്മളുടെ ആ ഒരു സൂക്ഷ്മതയും അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഞാൻ പറയണത്. ഉള്ളിൽ ഒരു ഫ്രെയിം വർക്ക് നിൽക്കണതുകൊണ്ട് ഇത് പെട്ടെന്നൊന്നും കംപ്ലൈന്റ് ആവില്ല. നല്ലൊരു ടൈപ്പ് വർക്കാണ് ഇത്. നമുക്ക് 8 ഗ്രാം മുതൽ നമുക്കത് കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ്. അപ്പൊ നഗാസിന്റെ ഒക്കെ ഒരു ബാങ്കിൾ 8 ഗ്രാമിൽ നമുക്ക് കിട്ടാന്ന് പറയണത് തന്നെ വലിയൊരു കാര്യമാണ്. ഒരു സാധാരണ ഒരു ഷോപ്പിലൊന്നും 8 ഗ്രാമിൽ കിട്ടാനുള്ള ഒരു സാധ്യത വളരെ കുറവാണ്. നമുക്ക് നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്കത് 8 ഗ്രാമിലുള്ള ഒരു നഗാസിന്റെ ബാങ്കിളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് നിഷ്പ്രയാസം ലിയോസിനെ സംബന്ധിച്ച് സാധിക്കും. അടുത്തത് വരുന്നത് ഒരു ഭംഗിയായിട്ടുള്ള വേറൊരു കുറച്ചും കൂടി ബ്രോഡ് കൂടുതലാണ്, 14 ഗ്രാമാണ്. നേരത്തെ ഞാൻ കാണിച്ചത് 10 ഗ്രാമിന്റെ ആയിരുന്നു. ഇത് 14 ഗ്രാമിന്റെ ഒരു ബാങ്കിളാണ് ഈ വന്നിരിക്കുന്നത്. ഇതും ഉള്ളില് അതുപോലെ തന്നെ ഒരു ഫ്രെയിം വർക്കിലാണ് ഇതിന്റെ ഡൈകൾ മുഴുവൻ അതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് നല്ലൊരു ഉറപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇനി ഒരു ഗ്രീൻ കളർ സ്റ്റോണും കൂടെ ഞാൻ എടുക്കാം. അതും നല്ല രസമായിട്ടുള്ള ഗ്രീൻ കളർ കെം സ്റ്റോൺ ആണ് വന്നിട്ടുള്ളത്. 11.5 ഗ്രാമിന് താഴെയാണ് ഇതിന്റെ ഒരു വെയിറ്റും വന്നിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഉള്ളിൽ കൂടെയുള്ള ഫ്രെയിം വർക്കൊക്കെ ഇതിലും വന്നിട്ടുണ്ട്. ഇനി ഒരു വെറൈറ്റി പാറ്റേണും കൂടിയും ഞാൻ എടുക്കാം. ബോറടിപ്പിക്കുന്നില്ല എന്ന് തോന്നുന്നു. ഇതൊരു 14 ഗ്രാമാണ് വന്നിരിക്കുന്നത്. ഇതൊരു ഒരു ഒരു പ്രത്യേക ഒരു ഡാർക്ക് ഗ്രീൻ ആണ് അതിന്റെ കെമ്പ് സ്റ്റോൺ വന്നിരിക്കുന്നത്. അതിന്റെ ഷേപ്പുകൾക്കൊക്കെ ഉള്ളിലത്തെ ആ ദേവി രൂപങ്ങളൊക്കെ വളരെ ചെറുതാണ്. ഇങ്ങനെ പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു ടൈപ്പ് ദേവി രൂപങ്ങളല്ല. അത് കുറച്ചിങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന, അങ്ങനെ സാധാരണ നോർമൽ എല്ലാം കുറച്ച് ദേവി രൂപങ്ങൾ ഇത്തിരി പ്രൊജക്ട് ചെയ്താണ് നിൽക്കുക. ഇത് കുറച്ച് പതിഞ്ഞാണ് ഇരിക്കണത്. അതിന്റെ രണ്ട് സൈഡിലും ദേവികളുടെ സൈഡിലൊക്കെ ഒരു ഗോപി ഷേപ്പ് കൊണ്ടുള്ള ഒരു മൈന്യൂട്ടായിട്ടുള്ള ഒരു ചെറിയ ഒരു വർക്ക് നിൽക്കുന്നുണ്ട്. ഒന്നും കൂടി കുറച്ചൊരു എലഗന്റ് ലുക്ക് എനിക്ക് ഈ ഒരു ബാങ്കിളിന് എനിക്ക് ഫീൽ ചെയ്തു. 14 ഗ്രാമാണ് ഇതിന്റെ ഒരു വെയിറ്റും വന്നിട്ടുള്ളത്. ഇനി ഇവിടെ ഒരുപാട് കളക്ഷൻ ബാങ്കിളുകൾ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം കൂടിയും പറഞ്ഞു വരുമ്പോൾ ഈ എപ്പിസോഡ് ഇങ്ങനെ കാണ്ഡം കാണ്ഡമായി നീണ്ടു പോവാതിരിക്കാൻ വേണ്ടി ഞാൻ ഇത് മാത്രം പറഞ്ഞ് ഞാൻ നിർത്താണ്. ഇതിന്റെ വൈഡ് റേഞ്ച് കളക്ഷൻസ് നമ്മുടെ ലിയോസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നഗാസിന്റെ ആണെങ്കിലും മറ്റുള്ള ഏതൊരു ടൈപ്പ് ഓഫ് കാറ്റഗറി ആയിട്ടാണെങ്കിലും ഇഷ്ടംമാതിരി കളക്ഷൻ നമ്മുടെ ലിയോസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ ആ ഒരു ക്ലോസർ ഷോട്ടുകൾ വരുമ്പോൾ ഇപ്പൊ ഇതിലത്തെയാണ് ഞാൻ പറഞ്ഞ ഈ പാഡുകൾ, ഈ രണ്ട് പാഡിലത്തെ അല്ല, നിങ്ങൾക്ക് ഇതിലത്തെയാണ് ഇഷ്ടപ്പെട്ടതെന്നുണ്ടെങ്കിൽ ക്ലോസർ ഷോട്ടുകൾ വരുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് ഫോർവേഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാഫ് അതിന് കൃത്യമായ മറുപടി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇതിന്റെ ഒരുപാട് കളക്ഷൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞത് ആരും മറക്കണ്ട. അപ്പോൾ അക്ഷയ തൃതീയാണ് വരണത്. അപ്പൊ എല്ലാവരും ഒരു 100 മില്ലിയുടെ ഒരു ഗോൾഡ് കോയിൻ വരെ നമുക്ക് ലിയോസിൽ അവൈലബിൾ ആണ്. അപ്പൊ അക്ഷയ തൃതീയ ദിനത്തില് ഏതൊരു റേഞ്ചിലുള്ള ആളുകൾക്കാണെങ്കിലും, ഇപ്പൊ വളരെ ചെറിയൊരു ഓർണമെന്റ് എടുക്കാൻ പറ്റുള്ളൂ അവർക്കാണെങ്കിലും, കൂടുതലായിട്ട് എടുക്കാൻ സാധിക്കുന്നു എന്നുള്ള കസ്റ്റമർ അവർക്കാണെങ്കിലും, ഏത് ടൈപ്പ് ഓഫ് എങ്ങനെയുള്ള ആളുകളാണ് നമ്മുടെ ലിയോസിൽ വരണമെന്നുണ്ടെങ്കിലും എല്ലാവരെയും നമ്മൾ ഒരേപോലെ ട്രീറ്റ് ചെയ്യുന്നതായിരിക്കും. ആർക്കും നിരാശപ്പെട്ടിട്ട് ലിയോസിന്ന് പോണ്ട വരില്ല. അപ്പൊ എല്ലാവരും അക്ഷയ തൃതീയായിട്ട് ലിയോസിൽ വരിക. ഒരുപാട് കിടിലൻ സർപ്രൈസ് ഓഫറുകളൊക്കെ ലിയോസ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അക്ഷയ തൃതീയ ദിനത്തില് ഓരോ മണിക്കൂർ ഇടവിട്ട് ഇവിടെ നറുക്കെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കും. അപ്പൊ അതിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ വിജയികളാകുന്ന ഭാഗ്യശാലികൾക്ക് ഗോൾഡ് കോയിൻ ആണ് സമ്മാനം. അപ്പൊ ആ വിജയി നിങ്ങളാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പൊ അക്ഷയ തൃതീയ ദിനത്തിൽ എല്ലാവർക്കും ഇവിടെ ലിയോസിൽ കാണാം.
ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അക്ഷയ തൃതീയ ആശംസകൾ.